ഓ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, രാവിലെ നീച്ചു, കുട്ടികളെ മദ്രസ കൊണ്ടാക്കി, പെണ്ണിനെ രാവിലെ ജിമ്മിൽ കൊണ്ടാക്കി, അത് കഴിഞ്ഞ് വന്ന് വണ്ടിയൊക്കെ ഒന്ന് തുടച്ചിട്ട്, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഒന്ന് സർവീസിന് കൊടുക്കണം, ഓയിൽ സർവീസിന് കൊടുക്കണം. അപ്പോൾ വണ്ടി കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ആയിക്കണം. അപ്പോൾ അതിൻ്റെ മേജർ സർവീസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഉള്ളിൽ രാവിലെ കഴിച്ച പ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു പിള്ളേർ. അങ്ങനെ നമ്മുടെ ഓപ്പോസിറ്റ് വീടിൻ്റെ മുന്നത്തെ കാക്ക കണ്ടപ്പോൾ അവിടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ മൂപ്പരാളും ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ എന്നെ കണ്ടപ്പോൾ സംസാരിച്ചാൽ. അങ്ങനെ പിള്ളേർ രാവിലെ സാൻഡ്വിച്ച് ഒക്കെ കഴിച്ചിട്ടാണ് സ്കൂളിൽ പോകട്ടോ. അപ്പോൾ ആ പ്ലേറ്റാണ് ഈ കാണുന്നത്. രാവിലെ ഒരു വണ്ടിയിൽ വെച്ചിട്ട് പോകും. അപ്പോൾ നമ്മളതെടുത്ത് വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കും. അത് പിന്നെ പണിക്കാരത്തി വന്നിട്ട് എടുത്തിട്ട് പോകും കേട്ടോ. അങ്ങനെ അത് ഉള്ളിൽ കൊണ്ട് വെച്ച് പിന്നെ കുറച്ചും കൂടി തുടച്ചു വിടാനായിരുന്നു, ആ സൈഡൊക്കെ തുടച്ചു വിടാനായിരുന്നു. പിന്നെ ഉള്ളിലത്തെ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി വർക്ക്ഷോപ്പിൽ പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തുടയ്ക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വർക്ക്ഷോപ്പ് പോകാം. അപ്പോൾ നമ്മുടെ വണ്ടി ഒരു ലക്ഷം കിലോമീറ്റർ ഓടിട്ടോ, ഒരു ലക്ഷത്തിൻ്റെ മേലെ ഒന്ന് ഒരു ലക്ഷം ആയിരം കിലോമീറ്റർ ഓടിട്ടോ. അപ്പോൾ ഇത് ഒരു ലക്ഷത്തിൽ ചെയ്യേണ്ടതാണ്, കിലോമീറ്ററിൽ ഓയിൽ സർവീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പുറത്തുനിന്ന് ചെയ്താൽ മതി, എന്താണ് കമ്പനി പോകണ്ട, ഭയങ്കര എക്സ്പെൻസാണ് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ നിന്നതാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു അത് ഒരു ലക്ഷത്തിൽ മേജർ സർവീസ് ഉണ്ടാവും, മറ്റേ ബുഷും കാര്യങ്ങളും ബെൽറ്റൊക്കെ മാറാനുണ്ടാവും, അപ്പോൾ അത് കമ്പനിയിൽ തന്നെ കൊടുക്കണം നല്ലതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ അങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുത്താട്ടോ. അപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാണ്. ഒരാഴ്ച കൊണ്ടാട്ടോ ആയിരം കിലോമീറ്റർ ഓടിയത്. അപ്പോൾ ഒരാഴ്ചയായപ്പോഴാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അങ്ങനെ വർക്ക്ഷോപ്പ് അവിടെ എത്താനേക്കണ്. ഇതിനടുത്ത് തന്നെയാണ് നമ്മൾ രണ്ട് ദിവസം മുന്നേ ഇവിടെ മാഡത്തിൻ്റെ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓളെ വണ്ടി ഓയിൽ സർവീസിന്. ഇപ്പോൾ പുതിയ വണ്ടി എടുത്തതിന് ശേഷമൊക്കെ ഇപ്പോൾ കമ്പനിയിലാണ് കൊടുക്കൽ. നേരത്തെ പഴയ വണ്ടി ഉണ്ടായിരുന്ന സമയത്തൊക്കെ പുറത്തുനിന്നായിരുന്നു. നമ്മൾ മലയാളി വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയി കൊടുക്കലായിരുന്നു ഓയിൽ സർവീസിന്. എല്ലാ പണിയും പുറത്തുനിന്ന് തന്നെയായിരുന്നു അപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഇടയായിട്ടാണ്, ഇപ്പോൾ ഈ ഇടയിൽ ഒരു മൂന്ന് കൊല്ലമായിട്ട് ഇപ്പോൾ വണ്ടി പുതിയതെടുത്തതുകൊണ്ട് അവരൊക്കെ കമ്പനി സർവീസ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പ് എന്തായാലും എത്താനേക്കണ്. ഇൻഷാ അല്ലാ നമ്മളെന്തായാലും വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് ബാക്കി അവിടെ എന്താ ടൈം ആവും എന്താണെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ തിരക്കുണ്ട് തോന്നുന്നുണ്ട്. പുറത്തേക്ക് ഇതാ വണ്ടി നിൽക്കണു, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ടൈം ആവും തോന്നുന്നുണ്ട്, ഇന്ന് പെട്ടെന്ന് കിട്ടും തോന്നുന്നില്ല. എന്താ നോക്കട്ടെ, എന്താ പറയുക നോക്കട്ടെ. അപ്പോൾ വണ്ടി ഉള്ളിൽ നിന്ന് എടുത്ത് പുറത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വണ്ടിൻ്റെ ഗ്യാപ്പിൽ കയറ്റിടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ആ വണ്ടി എടുത്ത് മാറ്റി, അപ്പോൾ അതിൻ്റെ ബാക്കിൽ കൊണ്ട് നിർത്തി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, വണ്ടിൻ്റെ ഇസ്തിമാർ എടുത്തിട്ട് ഉള്ളിൽ പോകണം. ഉള്ളിൽ പോയിട്ട് അവിടെ നമ്മുടെ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും കാണിച്ചു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് പോയിക്കോന്ന് പറയും. കാരണം അപ്പോയിൻമെൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ധൈര്യത്തിൽ പോണത്. അങ്ങനെ ഉള്ളിൽ പോയി വണ്ടിയിൽ ചാവി വെക്കണം കേട്ടോ. വണ്ടിയിൽ ചാവി എടുത്തിട്ട് പോകാൻ പാടില്ല, വണ്ടിയിൽ ചാവി വെച്ചിട്ട് പോകണേ. കാരണം ആ വണ്ടികൾ ഓരോന്നോരോന്ന് പണിക്കുള്ളിൽ കയറ്റുമ്പോൾ നമ്മുടെ വണ്ടികൾ കയറ്റി ഉള്ളിൽ കിട്ടും കേട്ടോ. ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് കയറ്റിയിടുക വണ്ടികൾ, അതിനുള്ള ഡ്രൈവർമാരായിട്ട് അവിടെ നിൽക്കണം. അപ്പോൾ നമ്മളെന്തായാലും ഉള്ളിലേക്ക് പോയി റിസപ്ഷനിൽ ചോദിക്കാം, നമ്മൾ I D card കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോയിൻമെൻറ്റിൻ്റെ നമ്പർ കൊടുത്താൽ കേട്ടോ. ഇതൊക്കെ അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ നിൽക്കുന്ന ടീമുകളാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് അങ്ങനെ കൊടുത്ത് പിന്നെ അത് അടിച്ച് ചെക്ക് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വിളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ തന്നെ ഇവിടെ ഗസ്റ്റ് റൂം ഉണ്ടായിരുന്നു, അവിടെ പോയി ഇരുന്ന് വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ച് നേരം ഇരുമ്പോഴേക്കും മൂപ്പരാൾ വന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി ഓടിയ കിലോമീറ്റർ ഒരു ലക്ഷം കടന്ന് രണ്ടായിരത്തിൻ്റെ അടുത്തെത്താനായി, പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ ഓടിയാൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ പിന്നെ ഗസ്റ്റ് റൂമിൽ പോയിരുന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച്, ചായ നമുക്ക് കൊടുന്നു കേട്ടോ, ചായയും കടിയൊക്കെ കൊടുന്നു തരും. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവിടെ അവിടെ സൗദികളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഡ്രൈവർമാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ ഇരുന്ന് വിശക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മെല്ലെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ച് വന്നപ്പോൾ പറഞ്ഞ് ടൈം ആവും, വൈകുന്നേരം ആവും, ഇത് പോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പെരയ്ക്കും പോന്ന് പെരയെത്തിട്ടോ, തിരിച്ച് പോന്ന് പെരയെത്തി. പിന്നെ നമ്മളിതാ അത് കഴിഞ്ഞ് കഫീലിൻ്റെ വണ്ടിയും കൊണ്ട് ചെക്കന്മാരെ വിളിക്കാൻ പോട്ടോ.
വൈകുന്നേരം കിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ അതുവരെ ഇനിയിപ്പോൾ ഈ വണ്ടി എൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വൈകുന്നേരം ഇൻഷാല്ലാ വണ്ടി എടുക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ സർവീസ് കഴിഞ്ഞു പറഞ്ഞിട്ട് വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ ഇന്ന്. ഓക്കെ.